എന്താണെന്ന് പ്രധാന വാർത്ത?
എന്താണെന്ന്.
നമ്മൾ ഇന്നലെയും പറഞ്ഞ അതേ കാര്യം തന്നെയാണ്.
അതെ.
നമ്മുടെ സീ പ്ലെയിൻ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു ഒരു പരീക്ഷണ വിജയം നടത്തിയെന്ന്. അതായത് നമ്മുടെ ബോൾഗാട്ടി പാലസിൽ പറന്നിറങ്ങി കായലിലതൊന്ന് ട്രയൽ റൺ നടത്തി.
അതെ.
അപ്പോൾ ഇന്നലെ അത് മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ ചേർന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് ഒരു പരീക്ഷണ വിജയം നടത്തുമെന്ന് പറഞ്ഞായിരുന്നു.
അതെ. അതെ.
അപ്പോൾ ആ പരീക്ഷണം നടത്തിയതിൽ അത് വിജയകരമായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ കൊച്ചിയിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് 25 മിനിറ്റ് മാത്രമേ ഉള്ളൂ ആ സീ പ്ലെയിനിൽ.
ആഹാ, അടിപൊളി അടിപൊളി.
ഓക്കെ, ബോൾഗാട്ടി മാട്ടുപ്പെട്ടി സീപ്ലെയിൻ സർവീസിൻ്റെ പരീക്ഷണ പറക്കൽ വിജയകരം. കൊച്ചി കായലിലെ ബോൾഗാട്ടി പാലസ് വാട്ടർ ഡ്രോമിൽ നിന്ന് ഇന്നലെ രാവിലെ 10:30 പറന്നുയർന്ന ജലവിമാനം 10:55 മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ ജലാശയത്തിലിറങ്ങി. 10:30 പറന്നുയർന്നത് 10:55 മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ ജലാശയത്തിൽ ഇറങ്ങി.
കൊള്ളാം കൊള്ളാം.
അപ്പോൾ അതിനകത്ത് 8 പേരാണ്, അതായത് 8 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. 8 യാത്രക്കാരുമായിട്ടാണ് പറന്നുയർന്നത്. അതായത് നമ്മുടെ A Raja MLA ഉൾപ്പെടെ 8 യാത്രക്കാരുമായാണ് വിമാനം പറന്നത്. ഉച്ചയ്ക്ക് 12-ന് കൊച്ചിയിലേക്ക് മടങ്ങിയ സീ പ്ലെയിൻ നെടുമ്പാശ്ശേരിയിലിറങ്ങി, പിന്നെ അഗത്തിയിലേക്ക് പോയി. അപ്പോൾ അതിനകത്ത് നമ്മുടെ മന്ത്രി PA Muhammad Riyas ബോൾഗാട്ടിയിലെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തു. കൂടെ മാട്ടുപ്പെട്ടിയിൽ മന്ത്രി Roshy Augustine, MM Mani MLA, sub collector Vijayakrishnan എന്നിവരൊക്കെ ചേർന്നാണ് സ്വീകരിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ സീ പ്ലെയിൻ ഒരു പരീക്ഷണം നടത്തിയതിൽ വിജയകരമായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ടൂറിസം വകുപ്പിനൊരു നേട്ടം കൈവരിക്കാൻ നമ്മുടെ സീ പ്ലെയിനിന് ആ പദ്ധതിക്ക് കഴിയുമെന്ന് തന്നെ നമുക്ക് പറയാം.
അതെ, സാധിക്കും.
മൂന്നാറിലേക്ക് ആകാശമാർഗം, അതായത് നമ്മൾ വിചാരിക്കാത്തൊരു രീതിയിലുള്ളൊരു വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതായത് പെട്ടെന്ന് തന്നെ കരയിലും എന്താണ് ആകാശത്തും, അതായത് ജലത്തിലും കരയിലും കൂടി ഉള്ള ഒരു സർവീസ് നടത്തുന്ന രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലായിരിക്കില്ലേ.
അത് പെട്ടെന്നാണ് ഒരു. അതെ.
നമ്മൾ സാധാരണ നമ്മൾ ഈ ഇങ്ങനെ ഫ്ലൈറ്റിലൊന്നും കയറാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇപ്പം ഇങ്ങനൊരിത് കൊണ്ടുവരുമ്പോൾ അതത്രയും
അല്ല, അവര് ആ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തേക്കണ പിക്ചർ കണ്ടോ? അതിൻ്റെ അകത്ത് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ഇത് കാണാനായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്.
കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇടുക്കിയുടെ മലനിരകൾ താണ്ടി സീ പ്ലെയിൻ ജലാശയത്തിൽ പറന്നിറങ്ങുമ്പോൾ പിറന്നത് പുതിയൊരു അധ്യായം. നെടുമ്പാശ്ശേരിയിലെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് 3 മണിക്കൂർ, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3.5 മണിക്കൂർ എന്നിങ്ങനെയാണ് റോഡ് മാർഗം ഇപ്പോൾ മൂന്നാറിലേക്കുള്ള യാത്രാസമയം. മൂന്നാറിലേക്കുള്ള യാത്രാസമയം നോക്കിയേ, കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് 3 മണിക്കൂർ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3.5 മണിക്കൂർ. അതിൻ്റെ ടൈം ഡിഫറൻസ് നോക്ക്.
അതെ അതെ.
ഇത് സീ പ്ലെയിൻ വന്നപ്പോൾ
അരമണിക്കൂർ അല്ല.
അരമണിക്കൂർ, അതായത് 10:35 to 10:55, അരമണിക്കൂറൊന്നും ഇല്ല.
അതെ അതെ.
പിന്നെന്താ, സീ പ്ലെയിൻ ആയാൽ യാത്രാ സമയം 25 മിനിറ്റായിട്ട് കുറയ്ക്കാം. അതിപ്പോൾ നമ്മൾ പെട്ടെന്ന്, ഇപ്പം നമ്മൾ രാവിലെ ഒരു പ്ലാൻ ഇടുകയാണ്, നമുക്ക് കുറച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ പോകണം എന്ന് പ്ലാൻ ഇട്ട് നമ്മൾ ട്രെയിൻ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ 3.5 മണിക്കൂർ വെറുതെ പോകും.
ഉം.
ഇപ്പോൾ സീ പ്ലെയിൻ ആണെങ്കിൽ 25 മിനിറ്റ് കൊണ്ട് നമുക്ക് മൂന്നാറിലെത്തി അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ട് വേറെ സ്ഥലങ്ങൾ പ്ലാൻ ഉണ്ടെങ്കിൽ അവിടെയും പോകാൻ പറ്റും.
അതെ.
നേര്യമംഗലം അടിമാലി വഴിയാണിപ്പോൾ കൊച്ചിയിൽ നിന്ന് മൂന്നാറിലെത്തേണ്ടത്. ഇതിൽ 14.5 കിലോമീറ്റർ വനമേഖലയാണ്. രാത്രി സഞ്ചാരം അപകടകരമായതിനാൽ സഞ്ചാരികൾ ഉച്ചയോടെ മൂന്നാർ വിടുന്നതാണ് പതിവ്. രാത്രി സഞ്ചാരം ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് 3 മണിയാകുമ്പോഴത്തേന് യാത്രക്കാരെന്ത് ചെയ്യും, തിരിച്ച് പോകും.
അതെ, അതെ.
അപ്പോൾ ഈ സീ പ്ലെയിൻ വന്നതുകൊണ്ട് രാത്രിയായാലും പ്രശ്നമില്ല, കാരണം പ്ലെയിനിലല്ലേ പോണത്.
അതെ.
ഇത് സീസൺ അല്ലാത്ത സമയങ്ങളിൽ മൂന്നാറിനെ ബാധിക്കുന്നുണ്ട്. ചുരുങ്ങിയ സമയത്തിൽ മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും എത്താനായാൽ കൂടുതൽ രാജ്യാന്തര സഞ്ചാരികളെ ടൂർ കമ്പനികൾ തന്നെ മൂന്നാറിലേക്ക് എത്തിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇതൊരു പുതിയൊരു തുടക്കമാണ്. അപ്പം നമ്മുടെ ടൂറിസം മേഖലയിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിങ്ങനെ കൊണ്ട്, അതായത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണിത് അല്ലേ?
അതെ.
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം.
അതെ. എന്തായാലും നല്ല കാര്യം തന്നെ. പിന്നെ ഇതിനെക്കുറിച്ച് എന്താണ്, ഒരു സാധനം ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ദോഷമായിട്ടും ആൾക്കാർ പറയും, നല്ലതെന്നും പറയുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ ശബ്ദം, ഈ സീ പ്ലെയിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് കാട്ടാനകളെ പേടിപ്പിക്കുമെന്നാണ് വനം വകുപ്പ് പറയുന്നത്.
ഓ!
ചിലപ്പം നല്ല സൗണ്ടായിരിക്കും, അപ്പോൾ കാട്ടാനകൾക്ക്
നമ്മുടെ ഇതിലൊക്കെ പോവായിരിക്കുമല്ലേ? നമുക്കും കാണാനൊക്കെ പറ്റുമായിരിക്കുമല്ലേ?
നമുക്കും പറ്റും, നമുക്കും ഏതെങ്കിലും ഒരു ദിവസം നമുക്കും പോകാം. മാട്ടുപ്പെട്ടിയിൽ സീ പ്ലെയിൻ ഇറങ്ങുന്നത് കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമാണെന്ന് വനം വകുപ്പ് അറിയിച്ചു. വനമേഖലയായ മാട്ടുപ്പെട്ടിയിൽ 10 കാട്ടാനകളാണുള്ളത്. ഇവ തീറ്റ തേടുന്നതും വെള്ളം കുടിക്കുന്നതും മാട്ടുപ്പെട്ടി ഡാമിലും പരിസരത്തുമാണ്. സീപ്ലെയിനിൻ്റെ പ്രൊപ്പല്ലറിൻ്റെ ശബ്ദം ആനകളെ പേടിപ്പെടുത്തുന്നതാണ്. ഇക്കാരണത്താൽ വിമാനം മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും വനം വകുപ്പിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വൈദ്യുതി വകുപ്പ്, കൊച്ചി രാജ്യാന്തര വിമാനത്താവളം, വിനോദസഞ്ചാര വകുപ്പ് എന്നിവയുടെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അപ്പോൾ അതും ശരിയാണ്, ഒരു കണക്കിന് അദ്ദേഹം പറഞ്ഞതും വളരെ നല്ലൊരു കാര്യം.
അതെ.
കാരണം നമുക്ക് നോക്കിയാൽ പോരാ, കാരണം നമ്മൾ വനമേഖലയാണ് എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം.
നമ്മുടെ കാര്യം മാത്രം നോക്കിയാ പോരല്ലോ. ഉം. അതെ.
അപ്പോൾ അതിൻ്റെ സൗണ്ട് ആനകൾക്ക് നല്ല പേടിപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആകെ 10 കാട്ടാനകളാണ് മാട്ടുപ്പെട്ടി ആ ഭാഗത്തുള്ളത്. അപ്പോൾ ഈ പ്ലെയിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അവർക്ക് ചിലപ്പം പേടിയാണ്.
അതെ.
അവർ ചിലപ്പോൾ എന്ത് ചെയ്യുമെന്നോ അല്ലെ എങ്ങോട്ട് ഓടിപ്പോകുമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അവരെ ആശ്രയിക്കുന്നത് ഈ മാട്ടുപ്പെട്ടി ജലാശയത്തെ ഡാമിനെയാണ്.
അതെ.
അപ്പം അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കി നമ്മൾ നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ എല്ലാവരെയും പരിഗണിക്കണമല്ലോ.
തീർച്ചയായിട്ടും.
സഹജീവികളെ, മനുഷ്യരെ പരിഗണിക്കുന്ന പോലെ തന്നെ മൃഗങ്ങൾക്കും അവരുടേതായ കാര്യങ്ങൾ. അപ്പം നമ്മൾ അവരെയും പരിഗണിക്കണം എന്ന് തന്നെയാണ് പറയേണ്ടത്. കാട്ടാനയ്ക്ക് ബക്കറ്റിൽ വെള്ളം കൊടുക്കണം, MM മണി.
മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ ജലവിമാന സർവീസ് ആരംഭിക്കുന്നത് കാട്ടാനകളുടെ സ്വൈര്യ പരാതി നൽകിയിട്ടുണ്ട്. അപ്പം ഓൾറെഡി വനംവകുപ്പ് പറഞ്ഞല്ലോ ആനകൾ വെള്ളം കുടിക്കാൻ അവിടെയാണ് വരുന്നതെന്ന്. അതിന് ബദലായിട്ടാണ് പുള്ളി പറഞ്ഞത് ആനകൾക്ക് ബക്കറ്റിൽ വെള്ളം കോരി വായിലൊഴിച്ചു കൊടുക്കണമെന്ന്.
ആ, കൊള്ളാം.
എന്നല്ലേ, അടിപൊളിയാ.
അടിപൊളി അടിപൊളി.
സീ പ്ലെയിൻ സർവീസ് നടത്തുന്നത് മാട്ടുപ്പെട്ടിയിലെ കാട്ടാനകൾ ഭീഷണിയാണെന്ന് വനം വകുപ്പ്. അതിനോട് പ്രതികരിച്ചാണ് എം എം മണി പറഞ്ഞിരിക്കുന്നത്. അതായത് കാട്ടാനകൾക്ക് ദാഹം തോന്നിയാൽ അല്ലെങ്കിൽ അവർക്ക് വെള്ളം വേണമെങ്കിൽ ബക്കറ്റിൽ കോരി കൊണ്ടുവന്നിട്ട് വെള്ളം വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താ അല്ലേ, മറ്റുള്ളവരെ മോശപ്പെട്ട ഒരു രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
വളരെ മോശപ്പെട്ട അത് സംസാരിച്ചിരിക്കുന്നത്.
അവർ വനം വകുപ്പ് അവരുടെ ഒരു എന്താണ് അവരൊരു അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം വനം വകുപ്പിനാണത് കൂടുതലും ഇക്കാര്യം അറിയുന്നത്.
ബാധിക്കാൻ പോകുന്നത്.
കാരണം കാട്ടാനകളുടെ കാര്യങ്ങൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അവർക്കതിൻ്റെ ആ പ്രൊപ്പലിൻ്റെ സൗണ്ടിൻ്റെ പേടി കാരണമാണ് എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മൾ പ്രൊപ്പൽ മാത്രമല്ല, ചില സൗണ്ടുകളൊക്കെ ആനകൾക്ക് ഭയങ്കരമായിട്ട് പേടി വരുന്നല്ലേ.
അത് കാരണം ഈ കാട്ടിൽ ജീവിക്കുന്ന ഇപ്പോൾ നമ്മുടെ മൂന്നാറൊക്കെ പോകുമ്പോൾ തന്നെയാണേലും ആനകളൊക്കെ റോഡ് വഴിയൊക്കെ പോകുന്നത് നമുക്ക് കാണാം.
ഉം. ഉം.
ആ ഒരു വാഹനങ്ങളെ തന്നെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഇത് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഈ ഭാഗത്ത് മാത്രം ഒതുങ്ങിക്കൂടി ഏതോ 10 ആനകൾ എന്തോ ഉള്ളൂ, അല്ലേ?
ഉം. 10 ആനകൾ
അപ്പോൾ ഇതുങ്ങൾക്ക് ഈ ഒരു സൗണ്ടൊക്കെ പ്രശ്നമാണെങ്കിൽ ഇത് എങ്ങോട്ട് ഓടിപ്പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
ചിലപ്പോൾ വല്ല വനവാസ മേഖലയിൽ നിന്ന് വല്ല ഗ്രാമത്തിലേക്കോ അല്ലെ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അതും മനുഷ്യന് ഉപദ്രവമാവുകയല്ലേ ചെയ്യുന്നത്.
ഉം. അതെ, എന്തായാലും അദ്ദേഹം അങ്ങനെ പറഞ്ഞ വളരെ മോശം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളെല്ലാവരെയും പരിഗണിക്കണം. അതിപ്പം മനുഷ്യരായാലും മൃഗങ്ങളായാലും അവർക്ക് വേറൊരു മാർഗമില്ല. കാട്ടിൽ നിന്ന് അവർ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഇവിടോട്ട് വരുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ ഇവർ വരുന്ന ആ സമയം എപ്പോഴാണ് വരുന്നത് നമുക്ക് പറയാനും അറിയില്ലല്ലോ.
പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്തായാലും ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് വളരെ ഒരു മോശപ്പെട്ട ഇതായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
മോശം
മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതെ,
എന്തായാലും നമ്മുടെ മൂന്നാറിലേക്കുള്ള ആകാശമാർഗം സഞ്ചാരികൾക്ക് അനുകൂലമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആശംസിക്കാം.
ഓക്കെ.